മുല്ലശ്ശേരി പഞ്ചായത്തിലെ താണവീതി മാടയ്ക്കാക്കൽ റോഡ് വീതി കൂട്ടുന്നതിനായി ഭൂമി വിട്ടുനൽകാൻ ഭൂവുടമകളുടെ യോഗത്തിൽ തീരുമാനമായതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. PMGAY പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. 2.36 കോടി രൂപയാണ് റോഡിനായി അനുവദിച്ചിട്ടുള്ളത്. മുല്ലശ്ശേരി സെന്റർ മുതൽ മാടയ്ക്കാക്കൽ പാലം വരെ 2 കിലോമീറ്ററിലധികം ദൂരത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. ആവശ്യമായ സ്ഥലങ്ങളിൽ പാർശ്വഭിത്തി കെട്ടുന്ന ജോലിയാണ് ഇപ്പോൾ നടക്കുന്നത്. റോഡിന് 8 മീറ്റർ വീതിയാണ് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉള്ളതെങ്കിലും അളന്നപ്പോൾ പലയിടത്തും 8 മീറ്റർ ഉണ്ടായിരുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് റോഡിന്റെ ഇരുഭാഗത്തുമുള്ള ഭൂവുടമകളുടെ യോഗം പഞ്ചായത്ത് വിളിച്ചു ചേർത്തത്. ഭൂവുടമകളുടെ ആശങ്കകളും പരാതികളും ചർച്ച ചെയ്ത് സ്ഥലം വിട്ടു നൽകാൻ ഭൂവുടമകൾ തയ്യാറാവുകയായിരുന്നു. ആവശ്യമായ സ്ഥലങ്ങളിൽ റോഡ് വീതി കൂട്ടാൻ യോഗം തീരുമാനിച്ചു. റോഡ് ഗുണഭോക്തൃ കമ്മിറ്റി കൺവീനറായി AR വിപിനെ തെരഞ്ഞെടുത്തു.